ഇന്നത്തെ വീഡിയോയിൽ ഹൈദരാബാദ് സിറ്റി ടൂറാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നാട്ടിൽ നിന്നും ഹൈദരാബാദ് വിസിറ്റ് ചെയ്യാൻ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്ക് മാത്രം വരുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. തെലങ്കാന ടൂറിസത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് അവരുടെ ഓഫീസ്. ബേഗംപേട്ടിലെ പര്യടക് ഭവനായിരുന്നു ഞങ്ങൾ സെലക്ട് ചെയ്ത ബോർഡിംഗ് പോയിൻറ്റ്. സെവൻ ഫോർട്ടി ഫൈവിനാണ് ഈ ഒരു ബസ് ട്രിപ്പ് തുടങ്ങുന്നത്. ഇതൊരു വൺ ഡേ ബസ് ട്രിപ്പാണ്. സെവൻ ഫോർട്ടി ഫൈവിന് തുടങ്ങിയിട്ട് അന്ന് വൈകുന്നേരം വരെയും നീണ്ടു നിൽക്കുന്ന ഒരു വൺ ഡേ ബസ് ട്രിപ്പാണിത്. ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് ട്രിപ്പ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. തെലങ്കാന ടൂറിസത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ഹൈദരാബാദ് city tour പാക്കേജാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാൾക്ക് എ സി ബസ് ടിക്കറ്റിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇതിൽ ഫുഡും അതുപോലെ എൻട്രി ടിക്കറ്റും ഇൻക്ലൂഡഡ് അല്ല. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബസ്സിൽ ഇഷ്ടമുള്ള സീറ്റൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഒരു ദിവസം മുൻപേ ആണ് സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ബസ്. ഇതൊരു വൺ ഡേ ട്രിപ്പാണ്, ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ട്രിപ്പാണ്. ഇതിൽ ഒൻപത് ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ആണുള്ളത്. ആദ്യം ബസ് നിർത്തിയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച ശേഷം ഞങ്ങൾ ആദ്യം സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് birla mandir ഇലാണ്. ഒരു ഹിൽ ടോപ്പിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള പ്യുവർ വൈറ്റ് മാർബിളിലെ ഒരു ടെമ്പിളാണിത്. ഇവിടെ എൻട്രി ഫീ ഇല്ല. ഇതിവിടെ സമയം എന്ന് പറയുന്നത് ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും പിന്നെ മൂന്ന് തൊട്ട് ഒൻപത് മണി വരെയുമാണ്. ഇവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. മൊബൈലും അതുപോലെ ഷൂസും ഒക്കെ നമ്മൾ താഴെ ഡിപ്പോസിറ്റ് ചെയ്യണം. കുറച്ച് സ്റ്റെപ്പ് കയറി മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഹൈദരാബാദിൻ്റെ നല്ലൊരു പനോരമിക് വ്യൂ കിട്ടും. അങ്ങനെ birla mandir ഇൽ നിന്നും അടുത്തത് ഞങ്ങൾ പോയത് നിസാം മ്യൂസിയത്തിലേക്കാണ്. Entry fee one twenty five റുപ്പീസും പിന്നെ വീഡിയോഗ്രാഫി ഇവിടെ അലൗഡ് അല്ല. ഫോട്ടോഗ്രാഫിക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കൊടുത്തത്. ഇദ്ദേഹമാണ് ഞങ്ങളുടെ tour guide. Hundred crore worth golden tiffin box studded with diamonds, golden throne, manually operated lift, sixth നിസാമിൻ്റെ wardrobe, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. World famous largest wooden walk through വാർഡ്രോബാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ നിസാം മ്യൂസിയം കണ്ട ശേഷം അടുത്തതായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ചാർമിനാറിലേക്കാണ്. ഹൈദരാബാദ് എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക ഈ ചാർമിനാറിൻ്റെ ചിത്രമായിരിക്കും അല്ലേ? ചാർമിനാർ എന്നാൽ നാല് മിനാരങ്ങൾ എന്നാണ് അർത്ഥം. ഈ ചാർമിനാറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മെക്ക മസ്ജിദ് ഉള്ളത്. അപ്പോൾ ഇവിടെ ചാർമിനാർ വരുമ്പോൾ നിങ്ങൾക്ക് മെക്ക മസ്ജിദും കൂടി കാണാവുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സുൽത്താൻ മുഹമ്മദ് കുലി കുത്തുബ് ഷായാണ് ചാർമിനാർ നിർമ്മിച്ചത്. അക്കാലത്ത് പടർന്നു പിടിച്ചിരുന്ന പ്ലേഗ് നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ സ്മരണയായിട്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തു എന്നതാണ് പറയപ്പെടുന്നത്.
ഈ ചാർമിനാറിൻ്റെ മിനാരങ്ങൾക്ക് നൂറ്റി അറുപത് അടി ഉയരമാണുള്ളത്. ചാർമിനാറിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ പറ്റും. അതിന് പ്രത്യേകം എൻട്രി ഫീ ഉണ്ട്, ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇവിടെ ടൈമിംഗ് എന്ന് പറയുന്നത് ഒൻപത് തൊട്ട് അഞ്ചര വരെയാണ്. ഞങ്ങളുടെ ഇന്നത്തെ ഈ city tour പാക്കേജിൽ ചാർമിനാറിൻ്റെ മുകളിലേക്ക് കയറുന്നത് ഇൻക്ലൂഡഡ് അല്ല. പക്ഷേ മുകളിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു പനോരമിക് വ്യൂ തന്നെ അവിടെ നിന്ന് കിട്ടുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു പാക്കേജിൽ നമുക്ക് ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾക്കിവിടെ ഒരു അരമണിക്കൂറാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഈ ചാർമിനാറും മസ്ജിദും അതുപോലെ ഷോപ്പിങ്ങും ഒക്കെ ചെയ്യാനായിട്ട് അരമണിക്കൂറാണ് ഉണ്ടായിരുന്നത്. ചാർമിനാറിൻ്റെ തൊട്ടടുത്തുള്ള നിമ്ര കഫേയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഇറാനി ചായയും അതുപോലെ ഒസ്മാനിയ ബിസ്ക്കറ്റും വളരെ ഫേമസ് ആണ്. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. ഞങ്ങളിപ്പോൾ ഇറാനി ചായയും ബൺ മസ്കയുമാണ് കഴിക്കുന്നത്. ഇവിടുത്തെ ഇറാനി ചായ എടുത്തു പറയേണ്ടതാണ്, അടിപൊളിയായിരുന്നു. ഞങ്ങളിവിടെ നിന്ന് വാങ്ങിച്ച ബിസ്ക്കറ്റാണിത്. എല്ലാം നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ചാർമിനാർ വരുമ്പോൾ. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഷോപ്പിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. വളകൾക്ക് വളരെ പ്രസിദ്ധമായ ലാഡ് ബസാർ ഇവിടെ അടുത്താണ്. അപ്പോൾ ചാർമിനാർ വരുമ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള വളകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ നിന്നും ഷോപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ ചാർമിനാർ എന്ന് പറയുന്നത് തന്നെ സിറ്റി ഓഫ് പേൾസ് എന്നാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പേൾ സെറ്റൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഷോപ്പിൽ തന്നെ പോയി വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നന്നായിട്ട് കുറച്ചധിക സമയം തന്നെ ഷോപ്പിംഗ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അങ്ങനെ ചാർമിനാർ ഏരിയ വിസിറ്റ് ചെയ്ത ശേഷം ഞങ്ങൾ അടുത്തതായിട്ട് പോയത് ചൗമല്ല പാലസിലേക്കാണ്. ഇവിടെ നാല് പാലസാണ് ഉള്ളത്. ഇവിടുത്തെ എൻട്രി ഫീ ഒരാൾക്ക് ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഇവിടെ മ്യൂസിയംസ് എല്ലാം ഫ്രൈഡേസ് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മ്യൂസിയമൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകമായിട്ട് ഓർത്ത് വെക്കുക. ഇവിടുത്തെ പാലസിൻ്റെ ആ ഒരു ആർക്കിടെക്ചറൊക്കെ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും, അത്രയ്ക്ക് മനോഹരമാണ്. ഇവിടുത്തെ ദർബാർ ഹാളാണിത്. ഈ ദർബാർ ഹാള് എടുത്തു പറയേണ്ട ഒന്നാണ് ഈ പാലസിലേത്. ഇവിടെ ഈ പാലസിൽ ഒരുപാട് rare collection of artefacts, royal costumes, manuscripts, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ വിൻറ്റേജ് കാർ കളക്ഷൻ കൂടി ഇവിടെയുണ്ട്. അങ്ങനെ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അപ്പോൾ നിങ്ങൾ ഹൈദരാബാദിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ chowmahalla palace അതുപോലെ മ്യൂസിയംസ് ഒക്കെ ഉൾപ്പെടുത്താനായിട്ട് മറക്കരുത്. നാട്ടിൽ നിന്നും രണ്ട് ദിവസത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്ക് മാത്രം ഹൈദരാബാദ് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലുള്ള city tour പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ തീരെ സമയം കുറവുള്ളവർക്ക് ഇത് എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിറ്റി ടൂറിൽ ഒൻപത് മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ആണ് കവർ ചെയ്യുന്നത്.
അങ്ങനെ ഇതേ ഞങ്ങൾ chowmahalla palace വിസിറ്റ് ചെയ്ത ശേഷം അടുത്തതായിട്ട് സലാർജംഗ് മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. നിസാമിൻ്റെ ഭരണകാലത്ത് പ്രധാനമന്ത്രിയായിരുന്ന സലാർജംഗ് മൂന്നാമൻ എന്നറിയപ്പെട്ട നവാബ് മിർ യൂസുഫ് അലിഖാൻ്റെ ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തെ സ്വകാര്യ ശേഖരങ്ങളാണ് ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. നിങ്ങളുടെ ഹൈദരാബാദ് ട്രിപ്പിൽ ഇതെന്തായാലും ഉൾപ്പെടുത്താനായിട്ട് മറക്കരുത്. ഈ മ്യൂസിയത്തിലെ പ്രധാന അട്രാക്ഷൻസിലൊന്നാണ് ഈ കാണുന്നത്. ഇത് തടിയിൽ തീർത്ത ഡബിൾ സ്റ്റാച്ചു ആണ്. നിങ്ങൾക്കിത് നോക്കിയാൽ മനസ്സിലാകും, രണ്ട് വശത്തു നിന്നും രണ്ട് ഡിഫറെൻറ്റ് ഫേസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവിടുത്തെ എൻട്രി ഫീ എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. ഇനി മൊബൈൽ നിങ്ങൾക്ക് അകത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപ പ്രത്യേകമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതല്ല മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ബാഗോ ഒക്കെ അകത്തേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലോക്ക് റൂമിൽ വെക്കാവുന്നതുമാണ്. ഇതുപോലെ മ്യൂസിയമൊക്കെ സന്ദർശിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരു ടൂറിസ്റ്റ് ഗൈഡ് ഉണ്ടാവുന്നത് നല്ലതായിരിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള മ്യൂസിയം വിസിറ്റൊക്കെ വളരെ മീനിങ് ഫുള്ളായി തോന്നും. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ദേ ഞങ്ങൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ഏകദേശം വൺ ഫിഫ്റ്റി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് ഞങ്ങൾ കാണാൻ പോകുന്നത് ഈ മ്യൂസിയത്തിലെ മറ്റൊരു പ്രധാന അട്രാക്ഷൻസിലൊന്നായ മ്യൂസിക്കൽ ക്ലോക്ക് കാണാനാണ്. ഇത് ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച മ്യൂസിക്കൽ ക്ലോക്കാണ്. ഇത് ഓരോ മണിക്കൂർ തികയുമ്പോഴും ഇതിൽ നിന്നും ഒരു മനുഷ്യരൂപം വാതിൽ തുറന്നു വന്ന് മണിമുഴക്കും. ഇപ്പോൾ ഏകദേശം വൺ ഫിഫ്റ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃത്യം രണ്ട് മണിക്കാണ് ഇവിടെ മണി മുഴങ്ങുന്നത്. രണ്ട് പ്രാവശ്യം രണ്ട് മണിയാകുമ്പോൾ ആ ഒരു മനുഷ്യരൂപം പുറത്തു വന്ന് ഇങ്ങനെ മണി മുഴങ്ങും. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും ഇങ്ങനെ റെഡിയായിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കൃത്യം രണ്ട് മണിയായിട്ടുണ്ട്. രണ്ട് തവണ മണി മുഴങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നും അടുത്ത ഗാലറിയിലേക്കാണ് പോയത്. ഇവിടെ മാർബിളിൽ കൊത്തിയെടുത്ത ശില്പങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ മ്യൂസിയത്തിലെ പ്രധാന അട്രാക്ഷൻസിലൊന്നാണ് ഈ കാണുന്ന വെയിൽഡ് റെബേക്ക. വസ്ത്രത്തിൻ്റെ മടക്കുകളും ചുളിവുകളും വളരെ കൃത്യമായും സൂക്ഷ്മമായും മാർബിളിൽ പൂർത്തിയാക്കിയിരിക്കുന്നത് കാണാൻ തന്നെ വളരെ അത്ഭുതമായിട്ട് തോന്നി. ഈ മ്യൂസിയത്തിൽ തന്നെ ലഞ്ച് കഴിക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും ഫുഡ് കഴിച്ച ശേഷം അടുത്തതായിട്ട് ഗോൽക്കൊണ്ട ഫോർട്ടിലേക്കാണ് പോയിട്ടുള്ളത്. ഹൈദരാബാദിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഗോൽക്കൊണ്ട ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്നിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു കോട്ട ഇവിടെ ഉണ്ടായിരുന്നു. അത് പിന്നീട് ഇത്തരത്തിൽ ഒരു വലിയ കോട്ടയായിട്ട് രൂപാന്തരപ്പെട്ടതാണ്. കുത്തുബ് ഷാഹി രാജവംശത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ഗോൽക്കൊണ്ട. വിജയത്തിൻ്റെ വാതിലെന്നറിയപ്പെടുന്ന ഈ ഫത്തേ ദർവാസയിലൂടെ വേണം ഈ കോട്ടയ്ക്കുള്ളിലേക്ക് പോകാനായിട്ട്. ഓൺലൈനായിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാൾക്ക് ഇരുപത് രൂപയാണ് ആയിട്ടുള്ളത്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു കോട്ടയാണിത്. ഇവിടെ ഒരു ക്ലാപ്പിംഗ് പോയിന്റ് ഉണ്ട്. ഒരു പ്രത്യേക പോയിന്റിൽ നിന്നും കൈയടിച്ചാൽ കോട്ടയുടെ മുകളിൽ പ്രധാന മുറിയിൽ ശബ്ദം കേൾക്കാം. ഇന്നത്തെ പോലെ ആധുനികമായ ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റമൊന്നും ഇല്ലാതിരുന്ന അന്നത്തെ കാലത്ത് വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചിരുന്ന ഒരു സീക്രട്ട് സിഗ്നലിംഗ് സിസ്റ്റമായിരുന്നു അത്.
കൊല്ലൂർ രത്നഖനിയിൽ നിന്നും കുഴിച്ചെടുത്ത കോഹിനൂർ രത്നം ഇവിടെ ഗോൽക്കൊണ്ട ഫോർട്ടിലായിരുന്നു അന്നത്തെ കാലത്ത് സൂക്ഷിച്ചിരുന്നത്. ഈ ഗോൽക്കൊണ്ട ഫോർട്ടിലായിരുന്നു അന്നത്തെ കാലത്ത് രത്നവ്യാപാരമൊക്കെ നടത്തിയിരുന്നത്. സാധാരണ കൺസ്ട്രക്ഷനെല്ലാം താഴെ നിന്നും മുകളിലേക്കല്ലേ പണിയുന്നത്. പക്ഷേ ഇവിടെ ഗോൽക്കൊണ്ട ഫോർട്ട് മുകളിൽ നിന്നും താഴേക്കാണ് പണി കഴിപ്പിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെ ടൈമിംഗ് രാവിലെ ഒൻപത് തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഇവിടെ വൈകുന്നേരങ്ങളിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ കൂടിയുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകമായിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നിങ്ങൾ ഈ ഗോൽക്കൊണ്ട ഫോർട്ട് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുടെ ടൈമിംഗ് ഒക്കെ ഒന്ന് നോക്കേണ്ടതാണ്. ഇത് വൈകുന്നേരങ്ങളിലാണ് സാധാരണയായിട്ടുള്ളത്. ഇനി നമ്മുടെ അടുത്ത പോയിന്റ് ലുംബിനി പാർക്കാണ്. അതോടുകൂടി ഇന്നത്തെ city tour ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹൈദരാബാദ് city tour പാക്കേജിൻ്റെ അവസാനത്തെ പോയിന്റ് ലുംബിനി പാർക്കാണ്. അവിടെ ലുംബിനി പാർക്കിൽ അവർ ഡ്രോപ്പ് ചെയ്തതോടുകൂടി city tour അവസാനിക്കുകയാണ്. അപ്പോൾ ലുംബിനി പാർക്കിൽ നിങ്ങൾക്ക് ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ ബോട്ടിങ്ങിനൊക്കെ പോകാവുന്നതാണ്. ഞങ്ങൾ ലുംബിനി പാർക്ക് മറ്റൊരു ദിവസം നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലുംബിനി പാർക്കിലിറങ്ങിയിട്ട് ബോട്ടിംഗ് ഒക്കെ ചെയ്ത ശേഷം ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്. ഇനി സെക്കൻഡ് ഡേ നിങ്ങൾക്ക് രാമോജി ഫിലിം സിറ്റിയിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു ദിവസത്തെ ട്രിപ്പായിരിക്കും രാമോജി ഫിലിം സിറ്റിയിലേക്ക്. അപ്പോൾ അതിനുവേണ്ടി ഒരു ദിവസം പ്രത്യേകമായിട്ട് മാറ്റിവെക്കണം. ഇനി മൂന്ന് ദിവസത്തേക്കാണ് നിങ്ങൾ ഹൈദരാബാദ് വിസിറ്റ് ചെയ്യാൻ വരുന്നതെങ്കിൽ ആദ്യത്തെ ദിവസം ഹൈദരാബാദ് city tour പാക്കേജ് എടുക്കുക. രണ്ടാമത്തെ ദിവസം രാമോജി ഫിലിം സിറ്റി പ്ലാൻ ചെയ്യാം. മൂന്നാമത്തെ ദിവസം ഒരു ഹാഫ് ഡേ നിങ്ങൾക്ക് സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റി കാണാനായിട്ട് പോകാവുന്നതാണ്. അതിനുശേഷം കുറച്ച് സമയം ഷോപ്പിങ്ങിനായിട്ട് മാറ്റിവെക്കാം. ഇപ്പോൾ ഹൈദരാബാദ് എന്ന് പറയുമ്പോഴേ സിറ്റി ഓഫ് പേൾസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പേൾ സെറ്റൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ നിന്നും വാങ്ങാവുന്നതാണ്. പക്ഷേ അങ്ങനെ വാങ്ങുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഷോപ്പിൽ തന്നെ പോയി വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വൈകുന്നേരം ഹൈടെക് സിറ്റിയിൽ ഒരു നൈറ്റ് ഡ്രൈവും കൂടെ ആകാം. അതിനുശേഷം ഗച്ചിബോളി ഏരിയയിൽ നിന്നും നവാബ് റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ പിസ്ത ഹൗസ് റെസ്റ്റോറൻറ്റിൽ നിന്നോ നല്ലൊരു ഹൈദരാബാദി ബിരിയാണി കൂടി കഴിക്കാം. ഇവിടുത്തെ സഫ്രാനി ബിരിയാണി വളരെ ഫേമസ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾ ചാർമിനാർ ഏരിയയിൽ നിന്നാണ് ബിരിയാണി കഴിക്കാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ അവിടെ ഷദാബ് ഹോട്ടലുണ്ട്, അല്ലെങ്കിൽ നായാബ് റെസ്റ്റോറൻറ്റ്, അതുകൂടാതെ പാരഡൈസ് റെസ്റ്റോറൻ്റൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സജഷൻസ് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് കഴിക്കാവുന്നതാണ്. ഇന്നത്തെ ഈ ഹൈദരാബാദ് city tour ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.